ഭാഗം 88. വീരന് പോലും അവളോട് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അത് എളുപ്പമല്ലേ? ഒട്ടുമല്ല ശക്തിശ്രീ, അവളൊരു ചുണക്കുട്ടിയാണ്. നിന്നെയും നിന്റെ കുടുംബത്തിലുള്ള മറ്റു പെൺപിള്ളേരെയും പോലെയല്ല. ചോര പൊടിയും. പരിഹാസത്തോടെ അനു മുഖം തിരിച്ചു. അവന്റെ പ്രശംസ അവൾക്ക് ഇഷ്ടമായില്ല. ഞാൻ മോളെ ഒന്ന് കണ്ടോട്ടെ? അവൾ പിന്നെയും കെഞ്ചി ചോദിച്ചു. എനിക്കൊരു വിരുന്നൊരുക്കി സന്തോഷിപ്പിച്ചിട്ട് മാത്രം. അവന്റെ ദ്വയാർത്ഥത്തിൽ അവൾ പകച്ചു നിന്നു. അതിനവൾ ഇപ്പോഴും പാകപ്പെട്ടിരുന്നില്ല. അവനിലെന്നാൽ പുച്ഛം മാത്രമായിരുന്നു. ഗൗരീശങ്കർനാഥ് ജീവന്റെ മകനാണെന്നതിൽ ആർക്കും സംശയമില്ലല്ലോ, ജീവന് പോലും അല്ലേ? നാഥ് ഗൗരവത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല, പക്ഷേ പാറുവിന്റെ മോളേക്കാൾ 6 മാസം എളുപ്പമുണ്ട് ശങ്കുവിന്. എന്നെങ്കിലും അവളെ ആരെങ്കിലും കണ്ടാൽ, അനു ഭയത്തോടെ പറഞ്ഞു. കണ്ടാൽ നിന്റെ സഹോദരന് പാർവതിയിൽ ജനിച്ച മകളെ മനസ്സിലാകും. നിന്നെ പോലെ തന്നെയല്ലേ ആ കുട്ടി. അതാണ് നിന്റെ അമിതമായ സ്നേഹത്തിന് പിന്നിലെന്നും എനിക്കറിയാം. ഒന്നും അറിയാത്തതുപോലെ നാഥ് പറഞ്ഞു. തനിക്ക് മുന്നിൽ നിൽക്കുന്ന അനുഗ്രഹ മറ്റു പലരുടെയും കയ്യാളാണെന്ന് അവന് മുമ്പേ മനസ്സിലായതാണ്. പക്ഷേ അവനിപ്പോൾ പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇരുചെവി അറിയാതെ അനുഗ്രഹയെ തീർത്ത് കളയാൻ കഴിയുമെന്നിരുന്നിട്ടും ബെഞ്ചമിൻ എന്ന ബെന്നിക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച നേർച്ചക്കോഴിയാണ് അനുഗ്രഹ. നാഥ് തന്റെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവനൊരു മൂന്നാമനെ തേടുകയാണ്, മറഞ്ഞിരിക്കുന്ന മറ്റൊരുവനെ. ഏട്ടനെല്ലാം അറിയാമെന്ന് തോന്നുന്നു നാഥ്. ഒരു ഡബിൾ പ്ലേ ചെയ്യുന്നത് പോലെ അനുഗ്രഹം വളരെ നിഷ്കളങ്കയായി. അറിയാം, ഞാനവന് അവന്റെ മകളെ കാണിച്ചു കൊടുത്തതുകൊണ്ടാണ് അവനിപ്പോൾ ഭയന്ന് വിറച്ചു നിൽക്കുന്നത് തന്നെ. അവൻ കളിക്കാവുന്നതിന്റെ മാക്സിമം കളിക്കട്ടെ. കാമുകിയെ കൂട്ടുകാരന് വരെ കൂട്ടിക്കൊടുത്ത് ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചവനല്ലേ? അത് കേട്ട് അനുഗ്രഹയുടെ മുഖം വിളറി. എന്താ ഞാൻ പറഞ്ഞത് നിനക്കറിയില്ലെന്നുണ്ടോ? അത് എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല നാഥ്, അവൾ വെറുതെ പറഞ്ഞു. എങ്കിൽ എനിക്കറിയാം നിന്റെ അരുണിന് പാർവതി എത്ര പ്രിയപ്പെട്ടതാണെന്ന്. അവളുടെ ശരീരം ആർക്കെങ്കിലും കാഴ്ചവെച്ചതുകൊണ്ട് അവളോടുള്ള ഒരിഷ്ടവും അവനിൽ നിന്ന് അകന്നു പോകില്ല. അവന്റെ വിചാരം ഇതൊന്നും ആർക്കും അറിയില്ലെന്നാണ്. ജീവനെ പറ്റിക്കാൻ കഴിയും, പക്ഷേ ഞാൻ വരച്ച വൃത്തത്തിനുള്ളിലാണ് അവന്റെ കളിയെന്ന് മാത്രം തിരിച്ചറിയില്ല. ശരിക്കും നിനക്കെന്തിനാ നാഥ് ഇത്രയും പക? അല്ലെങ്കിൽ ആ പകയ്ക്ക് വേണ്ടി നീ എന്തിനാ വളഞ്ഞു നിന്ന് ആക്രമിക്കുന്നത്? ഒറ്റയടിക്ക് നിനക്കെല്ലാം അവസാനിപ്പിച്ചുകൂടെ?
കഴിയും. പക്ഷേ എനിക്ക് വേണ്ടത് അതല്ല അനുഗ്രഹ. അവരിങ്ങനെ നരകിക്കണം. എൻ്റെ മകനും അവിടെയുള്ള സ്ഥിതിക്ക് ഈ കളി കുറച്ചുകൂടി മുന്നോട്ട് പോകട്ടെ. എൻ്റെ അമ്മമ്മയുടെ ജീവിതത്തിന്റെ ഗതി മാറ്റിയവരുടെ ജീവിതം ഞാൻ മാറ്റും, അവൻ പകയോടെ പറഞ്ഞു. ശങ്കു ഓരോ ദിവസവും ജീവനോട് വല്ലാതെ അടുത്തു പോകുന്നുണ്ട്. ഇനി ജീവനിൽ നിന്ന് അവനെ അകറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സ്വന്തം മകനെ ഒപ്പം നിർത്താൻ താല്പര്യമില്ലേ നാഥ്? അവൻ നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയല്ലേ? സഹോദരന്റെ മകളായിട്ട് പോലും ആമി എനിക്ക് കാണാതിരിക്കാൻ പോലും കഴിയുന്നില്ല. ആമിയുടെ പിഞ്ചു മുഖമോർക്കെ അവളുടെ മാറു തുടിച്ചു. തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ച ആ കുഞ്ഞു മുഖമാണ് അവളെ ആദ്യം അമ്മയാക്കി മാറ്റിയത്. ചില കാര്യങ്ങളിൽ അനുഗ്രഹ വളരെ ദുർബലയാണ്. ഒന്നും മുന്നിൽ കാണാതെ ദേവനാഥ് യാതൊന്നും ചെയ്യില്ല അനുഗ്രഹ. ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട് അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വരരുതെന്ന്. അവന്റെ പൈശാചിക ഭാവം കണ്ടവൾ കിടുങ്ങിപ്പോയി. ചില സമയം അവൻ ഇങ്ങനെയാണ്, പൊടുന്നനെ ഭാവം മാറ്റിക്കളയും. ഞാൻ സോറി. വന്ന കാര്യം പൂർത്തിയാക്കിയിട്ട് പോകാൻ നോക്ക് അനുഗ്രഹ. അവൾ തലയാട്ടി വേഗത്തിൽ അവന്റെ മുന്നിൽ നിന്നും പോയി. നാഥിന്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. ഇരയിട്ടെന്നെ പിടിക്കാൻ നിൽക്കരുത് അനുഗ്രഹ. നീ അവളുടെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്യുന്നത് എന്താണെന്നറിഞ്ഞിട്ടും ഞാൻ എതിർക്കാതെ നിൽക്കുന്നത് ഇക്കാര്യത്തിൽ കുര്യന് സംശയം വരാതെ ഇരിക്കാൻ മാത്രമാണ്. ഞാനറിയാതെ കുറെ കളികൾ കളിക്കുന്നവരല്ലേ? യഥാർത്ഥ കളി ദേവനാഥ് എല്ലാവർക്കും പഠിപ്പിച്ചു തരുന്നുണ്ട്. ലാൽ! നാഥ് ഉറക്കെ വിളിച്ചപ്പോൾ അവന്റെ അതേ മുഖത്തോടെ രൂപഭാവത്തോടെ ഒരുത്തൻ കയറി വന്നു. എങ്ങനെയുണ്ട്? ഓക്കെയാണ് ബോസ്. നാഥ് അവന്റെ മുഖത്തേക്ക് തൊട്ടു നോക്കി. ബോസ്, സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ കഴിയില്ല. പിന്നെ ചെറിയ എന്തോ അസ്വസ്ഥതയുണ്ട്. നിഖിലയെ പോലെ കഴിവുള്ള ഒരു പെണ്ണിനെ കണ്ടെത്താൻ കഴിയും ലാൽ. അവൾ കൃഷ്ണനെയും ദേവനാഥനെയും തിരിച്ചറിഞ്ഞത് എങ്ങനെയാണെന്ന് നിനക്കറിയില്ലേ? നീ എന്റെ മുഖവുമായി ബോധമില്ലാതെ കിടക്കുന്ന ലക്ഷ്മിയുടെ അരികിലേക്ക് മാത്രം പോയതുകൊണ്ട് സാരമില്ല. പക്ഷേ ഇത് നമുക്ക് ആവശ്യമാണ്. ആദ്യം നിനക്ക് അനുഗ്രഹയെ പറ്റിക്കാൻ കഴിയുമോ എന്ന് നോക്ക്. അവൾ നിന്നിലേക്ക് പരിധിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പാടില്ല. നാഥ് ആലോചനയോടെ അവനോട് ആവശ്യപ്പെട്ടു. ലാൽ തലകുലുക്കി സമ്മതം പറഞ്ഞു. ഓപ്പൺ മാർക്കറ്റിൽ കിട്ടാത്ത ഹൈ ഡിമാൻഡഡ് സിന്തറ്റിക് ഡ്രഗ്സ് അവന്റെ സ്വന്തം ലാബിൽ അവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് വിദേശ രാജ്യങ്ങളിൽ അവനുള്ള ബിസിനസ്സുകൾ. മറ്റുള്ളവർ കാണുന്നതൊന്നുമല്ലായിരുന്നു യഥാർത്ഥ ദേവനാഥ്. ഒരു വൈകുന്നേരം വീടിനു പിന്നിലെ ചാഞ്ഞു കിടക്കുന്ന മാവിന്റെ കൊമ്പിൽ കയറിയിരിക്കുകയാണ് ശക്തി. അവിടെ ഇരുന്നാൽ പച്ചപ്പ് നിറഞ്ഞ വയൽ കാണാൻ കഴിയും. ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാനുള്ള അവസരം അവൾക്ക് ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെയിൽ മാറുമ്പോൾ വയൽ വരമ്പിലൂടെയുള്ള നടത്തവും പറമ്പിലെ ചാഞ്ഞ മൂവാണ്ടൻ മാവിന്റെ കൊമ്പിലും കുളപ്പടവിലുള്ള ഇരിപ്പും അവൾക്കിഷ്ടമാണ്. വീരൻ അവൻ്റെതായ തിരക്കുകൾ ഉള്ളതിനാൽ പകൽ സമയങ്ങളിൽ അവൾ ഒറ്റയ്ക്കായിരിക്കും.
കുളത്തിന് ചുറ്റുമതിൽ കെട്ടി ഉയർത്തിയിട്ടുണ്ട്. നല്ല വീതിയിൽ കുളത്തിന്റെ അടിത്തട്ട് വരെ പടവുകളും കെട്ടിയിറക്കിയിട്ടുണ്ട്. പടവുകൾക്ക് ശേഷമുള്ള ഭാഗത്ത് കൃത്യമായ അകലത്തിൽ ചുവന്ന തെച്ചി വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. വ്രതം നോക്കുന്ന ദിവസങ്ങളിൽ കുളി കഴിഞ്ഞു നേരെ കാവിലേക്കോ ക്ഷേത്രത്തിലേക്കോ പോകുന്നവർ അതിൽ നിന്ന് പൂവ് ഇറുത്തെടുക്കാറാണ് പതിവ്. അത്രയും നല്ല അന്തരീക്ഷമായതിനാൽ അവൾക്ക് അവിടെയും ഇരിക്കാൻ ഇഷ്ടമാണെങ്കിലും അല്ലു വീട്ടിലുള്ളതിനാൽ ഒറ്റയ്ക്കുള്ള ഇരിപ്പ് വേണ്ടെന്ന് വീരൻ കർശനമായി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ മൂവാണ്ടൻ മാവിന്റെ ചാഞ്ഞ കൊമ്പിൽ ഒരു പേരയ്ക്കയും കടിച്ചുകൊണ്ട് പാട്ടും കേട്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവൾ അവിടെ ഇരിക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയിൽ മിഴികൾ വന്യമായി തിളങ്ങി. തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ. അടുക്കളയിൽ വെച്ച് തന്നെ കയറി പിടിച്ചവന് കൊടുത്തത് കുറഞ്ഞുപോയെന്ന ചിന്തയിലിരുന്ന ശക്തിയുടെ മുഖം തെളിഞ്ഞു. അന്നത്തെ റെയ്ഡ് കേസ് അല്ലുവിന് മുമ്പേ അറിയാമായിരുന്നുവെന്ന് ശക്തിക്ക് സംശയം തോന്നിയിരുന്നു. കാരണം അവനിത്രയും സ്വാതന്ത്ര്യമെടുത്തത് ആദ്യമായിട്ടല്ലല്ലോ. അല്ലു സിഗരറ്റ് വലിച്ചുകൊണ്ട് കുളത്തിന്റെ അരികിൽ നിൽക്കുകയാണ്. അവൾ അവനെ ലക്ഷ്യം വെച്ച് നടന്നപ്പോഴാണ് വീരൻ അവിടേക്ക് വന്നത്. എവിടേക്കാ? അവളുടെ മിഴികൾ പാഞ്ഞ ദിശയിലേക്ക് അവന്റെ മിഴികളും ചേർന്നു. അവനൊക്കെ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത സ്ത്രീയെ ആയിരുന്നു ആദ്യം കാണേണ്ടത്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ മണിയാലത്തേക്ക് പോകാമെന്ന്. അവര് പറയുന്നതിന് മുന്നേ അവനെല്ലാം അറിയാമായിരുന്നു ഭദ്രേട്ടാ. എന്താ? വീരൻ ഞെട്ടലോടെ ചോദിച്ചു. എന്റെ ഊഹമാണ്. അന്നത്തെ പ്രശ്നത്തിലുണ്ടായിരുന്നത് മുന്തിയ രാഷ്ട്രീയക്കാരുടെ മക്കളായിരുന്നു. അവരിൽ ഒരാൾ മന്ത്രിയുടെ മകനും. നീ എന്താ പറഞ്ഞു വരുന്നത്? അല്ലുവിന് എന്നെക്കുറിച്ച് എന്തെല്ലാമോ അറിയാം. അന്ന് ഇവരും ഉണ്ടായിരുന്നു കാണുമോ എന്നുള്ള സംശയം വീരനിൽ ഉടലെടുത്തു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകി. 10-12 വർഷം മുമ്പുള്ള സംഭവമാണ്. അലന്റെ പേരിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങളൊക്കെ അറിയാതെ ഇരിക്കുമോ? അവനെയുള്ള മനസ്സിലാക്കിയതുപോലെ ശക്തി പതിയെ ചോദിച്ചു. അത് ശരിയാണെന്നതുപോലെ വീരനും തല ചലിപ്പിച്ചു. 7-8 കൊല്ലം മുമ്പാണ് താനിവിടെ നിന്ന് മാറി നിൽക്കുന്നത്. അതിനും മുമ്പാണ് ശക്തിയുടെ കേസ്. കൃത്യമായി പറഞ്ഞാൽ 10 വർഷം മുമ്പ്. അന്ന് താൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അവധി കിട്ടുമ്പോഴൊക്കെ ഇവിടേക്ക് ഓടി വരുമായിരുന്നു. അല്ലുവിനെ സംബന്ധിച്ച് പരാതികൾ ഒരുപാട് അന്നും കേട്ടിട്ടുണ്ട്. അവന്റെ കൂട്ടുകെട്ടുകളും വഴക്കുകളും മറ്റും. അതിലൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കുര്യന്റെ മകൻ സാൻഡി മരിച്ചതിന് ശേഷമാണ് അലന് സ്വന്തം അപ്പന്റെ വീട്ടിൽ വലിയ സ്വീകരണം ലഭിച്ചത് തന്നെ. അതുകൊണ്ട് ആ കേസിൽ അവൻ ഉൾപ്പെട്ടിരുന്നെന്നും അവരൊക്കെ രക്ഷപ്പെടുത്തിയതാണെന്നും പറയാനും കഴിയില്ല. അല്ലെങ്കിൽ മറ്റേതോ വഴിക്ക് അലന് കാര്യങ്ങൾ അറിയാം. അന്വേഷണം നീണ്ടാൽ അത് ശക്തിക്ക് അപകടമാണ്. അതേസമയം അനുവിന്റെ മെസ്സേജ് കൂടി കണ്ടപ്പോൾ ഏതാണ്ട് ഉറപ്പിച്ചതുപോലെ വീരൻ അവൾക്ക് മറുപടി നൽകി. അല്ലുവിന്റെ അടുത്തേക്ക് നടക്കും തോറും ദേഷ്യം കൊണ്ട് ശക്തിയുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. സിഗരറ്റിന്റെ പുക മത്സരിച്ച് ഊതിവിട്ട് ചുറ്റും പുകയുണ്ടാക്കി കളിക്കുകയായിരുന്നു അവൻ. മൂക്കിലെ ചെറിയ ചുവപ്പ് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാര്യമായ ആലോചനയിലായിരുന്നു അവൻ. ആരോ അടുത്തേക്ക് വന്നെന്ന തോന്നലിൽ അല്ലു മുഖം തിരിച്ചു നോക്കി. ശക്തിയെ കണ്ടവന്റെ മിഴികൾ ഒന്ന് വിടർന്നു. ഒന്നു തൊടാനുള്ളിൽ തീരാമോഹം, ശക്തിയെ കണ്ട നിമിഷം അല്ലുവിന്റെ അപശ്രുതി മുഴങ്ങി. ശക്തി ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചു. ദേഷ്യം വരുന്നുണ്ടോ ശക്തി? ഞാനെന്റെ ആഗ്രഹം പറഞ്ഞതല്ലേ. അല്ലെങ്കിലും ഈ ആഗ്രഹം സാധിച്ചു തരുന്നത് കൊണ്ട് നിനക്കെന്താണ് നഷ്ടം? എത്രയോ അവന്മാർ കേറി നിരങ്ങിയ ബോഡിയല്ലേ. ഈ മുഖമൊന്ന് കാണാൻ ഞാൻ എത്ര കൊതിച്ചിരിക്കുകയാണെന്നറിയുമോ? അപ്പോഴെങ്ങനെയാ? അവൻ അവളെ കണ്ണുകൾ കൊണ്ട് അടിമുടി ഒഴിഞ്ഞുകൊണ്ട് സിഗരറ്റിന്റെ പുക അവളുടെ മുഖത്തേക്ക് ഊതിവിട്ടു. ശക്തി പിന്നിലേക്ക് നീങ്ങി കാലുയർത്തി അവന്റെ വലത്തെ തുടയിൽ തന്നെ തൊഴിച്ചു. തുടയെല്ലുകൾ അകന്നു പോകുന്ന നോവിൽ അവന്റെ ക്രോധം വർദ്ധിച്ചു. ഢീ! അവൻ തന്റെ തുടയിൽ കൈകൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് അവളെ നോക്കി അലറി. നിന്നെ ശരിക്കും കാണിക്കാൻ തന്നെയാണ് ഞാനിവിടേക്ക് വന്നത്. കണ്ടിട്ടേ പോകൂ. അവൻ അവളെ അടിക്കാൻ വേണ്ടി കൈ നീട്ടിയതും ശക്തി അവളുടെ വലം കൈപ്പത്തിക്കൊണ്ട് അവന്റെ കൈയുടെ നടുഭാഗത്ത് വെട്ടി. കൈ മുഴുവൻ തരിച്ചു കയറി ഒരു നിമിഷം അവൻ പിടഞ്ഞു നിന്നു. പിന്നാലെ കയ്യിൽ നിന്ന് അസഹ്യമായ വേദന പടർന്നു. ധൈര്യമുണ്ടെങ്കിൽ മുഖത്തേക്ക് നോക്കി പുകയൂതി രസിക്കടാ, ഞാനൊന്ന് കാണട്ടെ. യാതൊരു കനിവും കൂടാതെ ശക്തി അവന്റെ മറുകൈയും പിടിച്ച് പിന്നിലേക്ക് തിരിച്ചു. നീ എന്താ പറഞ്ഞത്? നിനക്കെന്റെ ശരീരത്തോട് ആഗ്രഹമുണ്ടെന്നല്ലേ? എനിക്കും നിന്റെ ശരീരത്തോട് ആഗ്രഹം തോന്നുന്നുണ്ടലൻ. ഞാനത് പ്രകടിപ്പിക്കുക. നമുക്കിടയിൽ എന്തിനാ ഈ അനുവാദം ചോദിക്കലൊക്കെ, അല്ലേ? അതും പറഞ്ഞുകൊണ്ട് വലങ്കാൽ കൊണ്ട് അവളൊരു കിക്ക് കൊടുത്തു. ഒപ്പം കൈകൾ അവനെ ചുഴറ്റിയും വിട്ടു. അവളുടെ കൈകളുടെയും കാലുകളുടെയും വേഗതയിൽ വീരൻ പോലും കണ്ണുമീഴ്ച നിന്നുപോയി. സത്യത്തിൽ അവൻ ആദ്യമായിട്ടാണ് അവളുടെ ഈ തരത്തിലുള്ള പ്രതികരണം കാണുന്നത്. അല്ലു ഞരങ്ങിക്കൊണ്ട് കുളപ്പടവിനരികിലുള്ള മണ്ണിലേക്ക് തെറിച്ചു വീണപ്പോൾ വീരൻ ഞെട്ടലോടെ അവരുടെ അടുത്തേക്ക് വന്നു. മതിശക്തി! മർമ്മപ്രയോഗങ്ങൾ ഉൾപ്പെടെ അറിയാവുന്നവളെ ആ നിമിഷം അവൻ വിലക്കി. ശക്തി നിസ്സംഗതയോടെ വീരനെ നോക്കി. അല്ലു വീരനെ കണ്ടതോടെ ശക്തിയെ തോൽപ്പിച്ചെന്ന ഭാവത്തിൽ തറയിൽ നിന്ന് എഴുന്നേറ്റു. വായിൽ നിറഞ്ഞ രക്തം ഉമിനീരിനൊപ്പം പുറത്തേക്ക് നീട്ടിത്തുപ്പി ചുണ്ടു തുടച്ചു. വീരന് ശക്തിയോട് യാതൊരു താല്പര്യമില്ലെന്നും തനിക്കായി അവൻ അവളെ തടഞ്ഞെന്ന ആനന്ദവും അവനിലുണ്ടായിരുന്നു. പക്ഷേ മതിയെന്ന് വീരൻ പറഞ്ഞത് കേട്ട് അല്ലുവിന്റെ മുഖത്ത് തെളിഞ്ഞ പരിഹാസം ശക്തിയുടെ നിയന്ത്രണം തെറ്റിച്ചു. അവൾ സ്റ്റെപ്പിൽ നിന്ന് അല്ലു നിൽക്കുന്നിടത്തേക്ക് വളരെ വേഗത്തിൽ ചെന്ന് തറയിൽ നിന്ന് അവനു മീതെ ഉയർന്ന് കൈമുട്ടു മടക്കി അവന്റെ ഇടത്തെ തോളിൽ ശക്തിയായി ഇടിച്ചു. ശ്വാസം പിടയുന്ന നോവോടെ അല്ലു തറയിലേക്ക് വീണു. വീരൻ അവളുടെ പ്രതിരോധം കണ്ട് കണ്ണുമിഴിച്ചു. അല്ലുവിന്റെ അവസ്ഥ ദയനീയമായിരുന്നു. അരികിൽ വീക്ഷിച്ചുകൊണ്ട് നിന്ന വീരൻ മതിയെന്നതുപോലെ പിന്നെയും തലയാട്ടി. അല്ലെങ്കിൽ അല്ലുവിന് നേരെ നിൽക്കാൻ മാസങ്ങൾ എടുക്കേണ്ടി വരുമെന്ന് അവനറിയാമായിരുന്നു. ഞാൻ നിന്നെയൊക്കെ ഭയന്ന് കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ അലൻ? അതോ വീരഭദ്രസേനൻ എനിക്കെതിരെ നിൽക്കുമെന്നുള്ള ആത്മവിശ്വാസം കൊണ്ട് എന്നെ തോൽപ്പിക്കാമെന്ന് കരുതിയോ?
അവന്റെ മുഖം വിളറി. ശക്തി അവനെ തറയിൽ നിന്ന് വലിച്ചുയർത്തി കുളപ്പടവിനോട് ചേർന്നുള്ള ചുമരിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ മിഴികൾ ഭീതിയിലുന്തി. അത്രമാത്രം വേദന അവന് തന്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ശക്തിക്കാരുടെ സപ്പോർട്ട് വേണ്ട നിന്നെ കൈകാര്യം ചെയ്യാൻ. അല്ലലൻ, വളരെ മോശ സ്വഭാവമുള്ള നിനക്കെങ്ങനെയാണ് സ്വന്തം അമ്മയും പെങ്ങളെയും മാത്രം ഒഴിവാക്കാൻ തോന്നുന്നത്? അവിടെ വേണ്ടേ നീ ആദ്യം പയറ്റി തെളിയാൻ? ശീലങ്ങൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങുന്നതല്ലേ അന്തസ്. അല്ലുവിന്റെ മിഴിയിലെ കോപത്തിൽ ശക്തി പുഞ്ചിരിച്ചു. ദേഷ്യം വരുന്നുണ്ടല്ലേ? സ്വന്തം അമ്മയുടെ സഹോദരിയായ ദേവകിയുമായി ബന്ധം പുലർത്തുന്ന നീ അതിലൂടെ നിന്റെ അമ്മയെ തന്നെ അനുഭവിക്കുന്നതിന് തുല്യമാണ് അലൻ. രണ്ടും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആ നിനക്ക് ഞാൻ പറയുമ്പോഴെന്തിനാണ് ദേഷ്യം? നീ പ്രവർത്തിച്ചതല്ലേ ഞാൻ പറഞ്ഞത്? അലൻ ഞെട്ടലോടെ അവളെ നോക്കി. വിശ്വാസം വരുന്നില്ലേ ഇത്രയും നാൾ നീ കാമകേളി നടത്തിയിരുന്ന സ്ത്രീ സ്വന്തം വല്യമ്മയാണെന്ന്? പക്ഷേ നിനക്കതിൽ കുറ്റബോധമൊന്നും ഉണ്ടാവാൻ വഴിയില്ലല്ലോ. നിനക്ക് ആന്റിമാരോടുള്ള പ്രത്യേക താല്പര്യം എനിക്ക് മുമ്പേ മനസ്സിലായതാണ്. അല്ലുവിന്റെ മുഖം താണുപോയി. എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. അന്നത്തെ റെയ്ഡ് കേസിനെ കുറിച്ച് നിനക്ക് മുമ്പേ അറിയാമായിരുന്നു. അതെങ്ങനെ? അറിയില്ലെന്ന് പറയണ്ട. അന്നത്തെ എന്റെ പ്രായം 3 വയസ്സിന് താഴെയല്ല ഞാനെല്ലാവരെയും മറന്നു കളയാൻ. നിനക്കെല്ലാം അറിയാം. കള്ളം പറഞ്ഞാൽ ഇതുവരെ കണ്ട ശക്തിയാവില്ല നീ ഇനി കാണുക. തളർത്തി കിടത്തും ഞാൻ. അല്ലു പകപ്പോടെ അവളെ നോക്കി. തുടരും.